വള്ളക്കാരൻ മരം കൊത്തിയുമായി ചങ്ങാത്തം കൂടി. വെള്ളത്തിലൂടെ കച്ചവടത്തിന് പോകുമ്പോൾ ഒരു നാൾ ചങ്ങാതിയെയും വള്ളക്കാരൻ കൂടെ കൂട്ടി. അവരുടെ യാത്ര അങ്ങനെ സന്തോഷകരമായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസമായി. അന്ന് വള്ളത്തിൽ വെള്ളത്തിന് നടുക്കെത്തിയപ്പോൾ പെട്ടെന്ന് വള്ളത്തിനകത്തേക്ക് വെള്ളം ഇരച്ചു കയറാൻ തുടങ്ങി. വള്ളം നിറയെ സാധനങ്ങളാണ്. വള്ളക്കാരൻ ആകെ ഭയന്നുപോയി. മരം കൊത്തി പറഞ്ഞു, ഞാൻ എത്ര ദിവസം അങ്ങനെ ഒന്നും ചെയ്യാതെ ഇരിക്കും. ഇന്നലെ രാത്രി അങ്ങ് ഉറങ്ങിക്കിടന്നപ്പോൾ എൻ്റെ ചുണ്ടുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കൊത്തു കൊത്തി. ആ കൊത്ത് അങ്ങ് കുഴിഞ്ഞ് കുഴിയായിപ്പോയി. വള്ളം വെള്ളത്തിൽ മുങ്ങിപ്പോയി. മരം കൊത്തി പറന്നും പോയി. ഇടം കൊടുക്കുമ്പോൾ നമ്മൾ നന്നായി ആലോചിക്കണം. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ദൈവസ്മരണ നമ്മൾ അകത്തേക്ക് സ്വാംശീകരിച്ച് കഴിയുമ്പോൾ നമ്മളുടെ അകം മുഴുവനും ദൈവ നാമം ദൈവമായി അത് പരിണമിക്കും.
ക്ലപ്റ്റോമാനിയ തലച്ചോറിലുള്ള ചില രാസവസ്തുക്കളുടെ വ്യതിയാനമായതുകൊണ്ട് തന്നെ കൃത്യമായി ചികിത്സ കൊടുത്ത് തന്നെ അത് മാറ്റേണ്ടി വരും.
നമ്മൾ അതിവേഗത്തിൽ മറ്റൊരിടത്ത് എത്താൻ വേണ്ടി ഹൈവേയിലൂടെ പാഞ്ഞു പോകുമ്പോൾ നമ്മൾ ഹോണടിക്കുമ്പോൾ വശത്തേക്ക് കാറ് മാറ്റി നിർത്തി അല്ലെങ്കിൽ വാഹനം മാറ്റി നിർത്തി നമുക്ക് കടന്നു പോകാൻ വഴിയൊരുക്കി തന്ന ഒരു ഡ്രൈവറെ നോക്കി നമ്മൾ നന്ദി പറഞ്ഞിട്ടുണ്ടോ?
നമുക്കെല്ലാം ചില ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകും. അതിൽ നല്ലതുമുണ്ടാകും, അല്ലാത്തതുമുണ്ടാകും. നമ്മോടൊപ്പം ഉള്ളതും നമ്മളിലേക്ക് വരുന്നതും നമ്മൾ കൊണ്ടു നടക്കുന്നതുമായ പല കാര്യങ്ങളുമുണ്ട്. അതിന് വേണമെങ്കിൽ ഉദാഹരണത്തിന് നമ്മുടെ സൗഹൃദങ്ങളും ശീലങ്ങളും ഒക്കെ എടുത്ത് പറയാവുന്നതാണ്. ഇതൊക്കെ കൂടെ കൂട്ടുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതല്ലേ? ഇല്ലെങ്കിലോ? അഭിനന്ദ Dr.Gabriel Mar Gregorios Metropolitan സന്ദേശത്തിലേക്ക് പിശാചിന് ഇടം കൊടുക്കരുത്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പരിശുദ്ധനും പുണ്യവാനും താപസനുമായ പരുമലമാർ ഗ്രിഗോറിയോസ് തിരുമനസിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത് ഓർമ്മ പെരുന്നാൾ കൊണ്ടാടുന്ന ഒരു സന്ദർഭമാണ് ഈ ദിവസങ്ങളും ഞായറാഴ്ചകൾ പ്രത്യേകിച്ചും.
ഈ അവസരത്തിൽ പരുമല തിരുമേനിയുടെ ജീവിതത്തിൽ നിന്ന് ഒരു പാഠം നമ്മളുടെ മനസ്സിൽ കുറിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കാം. പരിശുദ്ധനായ പൗലോസ് അപ്പോ അപ്പോസ്തലൻ എഫേസ്യർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യത്തിൽ ഒരു കൊച്ചു വാചകം കുറിക്കുന്നുണ്ട്. വളരെ ചെറിയ ഒരു വാക്യമാണ്. പിശാചിന് ഇടം കൊടുക്കരുത്, പിശാചിന് ഇടം കൊടുക്കരുത്. പരുമല തിരുമേനിയെ പോലെയുള്ള പരിശുദ്ധന്മാരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇതിന് സാധാരണ ജീവിതത്തിൽ അവർ വ്യാഖ്യാനം കൊടുത്തത്? പിശാചിന് ഇടം കൊടുക്കരുതെന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? പരുമല തിരുമേനിയുടെ ജീവിതം ഒരു മാതൃകയായി നാം എടുക്കുന്നു. മറ്റ് എല്ലാ പരിശുദ്ധന്മാരും അവരുടെ ജീവിതത്തെ പരിശുദ്ധിയിൽ, നിർമ്മലതയിൽ, നിഷ്കളങ്കതയിൽ നിലനിർത്തുന്നത് അതിന് ഒരു ഉപായം അവർ കണ്ടെത്തി അതനുസരിച്ച് പോയതിൻ്റെ ഫലമായിട്ടാണ്. പിശാചിന് ഇടം കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മളുടെ ആന്തരം, നമ്മളുടെ അകം എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ വിചാരങ്ങളും വികാരങ്ങളും ഒക്കെയാണ്. പുറമേ നോക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ പുഞ്ചിരിച്ച് നടക്കുന്നു, മാന്യനായി മാന്യയായി ഒക്കെ പെരുമാറുന്നു, സംസാരിക്കുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മളുടെ അകത്തെ മനുഷ്യൻ പല സന്ദർഭങ്ങളിലും തിന്മയുടെ വിചാരങ്ങളും ദുശ്ചിന്തകളും ദുർവികാരങ്ങളും കൊണ്ട് നടക്കുന്നതായി അവർ തന്നെ അവരുടെ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ നില, ആധ്യാത്മികതയിലേക്ക് പരിശുദ്ധിയിലേക്ക് വളരുന്നതിൻ്റെ ഒന്നാമത്തെ നില, നമ്മളുടെ ഈ അകമേയുള്ള വിചാരങ്ങളും വികാരങ്ങളും അതിജീവിക്കുവാൻ നമുക്ക് എങ്ങനെ കഴിയണം എന്നുള്ളതാണ്. പരിശുദ്ധനായ പരുമല തിരുമേനിയുള്ള പോലെയുള്ള പരിശുദ്ധന്മാർ പറയും, നമ്മൾ ദൈവനാമ ഉച്ചാരണം, നാമോച്ചാരണം, ദൈവനാമ ജപം അത് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളുടെ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ ചുണ്ടുകൾ ദൈവനാമം ഉച്ചരിക്കുമ്പോൾ അത് ശബ്ദം പുറമേ ഉണ്ടാക്കും. എന്നാൽ അത് അകത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ആ ദൈവനാമോച്ചാരണം, ദൈവനാമ ആവർത്തനം, ജപം, ദൈവസ്മരണ നമ്മൾ അകത്തേക്ക് സ്വാംശീകരിച്ച് കഴിയുമ്പോൾ നമ്മളുടെ അകം മുഴുവനും ദൈവനാമം ദൈവമായി അത് പരിണമിക്കും. നാമം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവ സാന്നിധ്യം എന്ന്. ദൈവനാമം എന്ന് പറഞ്ഞാൽ ദൈവ സാന്നിധ്യമാണ്. അത് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആദ്യം ചുണ്ടുകൾ ചലിപ്പിച്ചുകൊണ്ടായിരിക്കും. കുറച്ചുകൂടെ കഴിയുമ്പോൾ ആ പുറമേയുള്ള ചലനം നിന്ന് ഹൃദയം അതിൻ്റെ മിടിപ്പിനനുസരണമായി ദൈവനാമം അകമേ ഉച്ചരിച്ചു തുടങ്ങും. അങ്ങനെ നമ്മളുടെ അകമേയുള്ള മനുഷ്യൻ ദൈവവിചാരങ്ങൾ കൊണ്ട് നിറയ്ക്കുന്ന ഒരു ഉപായമാണ് ദൈവനാമോച്ചാരണം. അങ്ങനെയാണ് പിശാചിന് അവരുടെ ഹൃദയത്തിൽ ഇടം കൊടുക്കാതെ അവരുടെ ജീവിതത്തെ പരിശുദ്ധിയിൽ നിലനിർത്തുന്നതിന് അവർക്ക് കഴിഞ്ഞത്. ദുശ്ശീലങ്ങളുണ്ടാവും. നമ്മൾ ആദ്യം ദുർവികാരങ്ങളും ദുശ്ചിന്തകളുമാണ്. അത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മളത് ആവർത്തിച്ചാവർത്തിച്ച് അതിന് അകമേ ഒരു ഇടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അത് ദുശ്ശീലമായി മാറും. ദുശ്ശീലങ്ങളെ അകറ്റാൻ പിതാക്കന്മാർ പറയും, ഞാനിതിനു മുമ്പും അത് സൂചിപ്പിച്ചിട്ടുള്ളതാണ്, നല്ല ശീലങ്ങൾ ഉണ്ടാക്കുകയേ നിർവാഹമുള്ളൂ. ദുർവികാരങ്ങൾ അകറ്റാൻ ദൈവനാമോച്ചാരണം ക്രിയാത്മകമായ സർഗാത്മകമായ ഒരു ഊർജം ഉണ്ടാക്കും. അതുപോലെ തന്നെയാണ് ദുശ്ശീലങ്ങൾ. കള്ളം പറയുക, മറ്റുള്ളവരിൽ നിന്നും ഒളിച്ച് തിന്മയിലേക്ക് പോവുക, പ്രവർത്തിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ശീലങ്ങൾ എങ്ങനെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും? പരുമല തിരുമേനിയെ പോലെയുള്ള പരിശുദ്ധന്മാരോട് നമ്മളോട് പറയും, കുഞ്ഞെ, നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ തെറ്റായ ശീലങ്ങൾ നമ്മളുടെ പ്രവൃത്തിയിൽ നിന്നും വാക്കിൽ നിന്നുമൊക്കെ അങ്ങ് അകന്നു പോയിക്കൊള്ളും. അതിനോട് പടപൊരുതുന്നത് ഞാനിങ്ങനെ ചിന്തിച്ചു പോകുന്നു ചിന്തിച്ചു പോകുന്നു എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതിലല്ല. നല്ല ശീലങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കൃത്യമായി രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുക, ദൈവവചനം വായിക്കുക, നല്ല വാക്കുകൾ മാത്രം പറയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള നല്ല ശീലങ്ങൾ ഉണ്ടാക്കുന്നത് വഴി ദുശ്ശീലങ്ങൾ അകന്നു പോകും. സശീ സുശീല സുശീലങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നിറയുമ്പോൾ ദുശീലങ്ങൾ അകന്നു പോകും എന്ന് പിതാക്കന്മാർ നമ്മളോട് ഉപദേശിക്കുന്നുണ്ട്.
ഏറെ നേരമായി റോഡ് ക്രോസ് ചെയ്യാൻ കാത്തു നിൽക്കുന്ന നമുക്ക് നമ്മുടെ മുന്നിലെത്തി വാഹനം നിർത്തിത്തന്ന് നമ്മളോട് കടന്നു പൊക്കോളാൻ പറയുന്ന ഒരു ഡ്രൈവറുടെ നേരെ നോക്കി നമ്മളെന്തെങ്കിലും ഒന്ന് കൈവീശിയിട്ടുണ്ടോ? ഒന്ന് പുഞ്ചിരിച്ചിട്ടുണ്ടോ? നമ്മൾ അതിവേഗത്തിൽ മറ്റൊരിടത്തെത്താൻ വേണ്ടി ഹൈവേയിലൂടെ പാഞ്ഞു പോകുമ്പോൾ നമ്മൾ ഹോണടിക്കുമ്പോൾ വശത്തേക്ക് കാറ് മാറ്റി നിർത്തി അല്ലെങ്കിൽ വാഹനം മാറ്റി നിർത്തി നമുക്ക് കടന്നു പോകാൻ വഴിയൊരുക്കി തന്ന ഒരു ഡ്രൈവറെ നോക്കി നമ്മൾ നന്ദി പറഞ്ഞിട്ടുണ്ടോ? നിരത്തിലെ ഇത്തരം കരുതലുകൾക്ക് നന്ദി പറയാം നമുക്ക് ഒരു ചെറു പുഞ്ചിരി കൊണ്ടെങ്കിലും.
കൂട്ടുകാരൊക്കെ ഇഷ്ടമുള്ളത് എന്തെങ്കിലും കണ്ടാൽ അത് ചോദിച്ചു വാങ്ങും. എന്നാൽ ചിലരങ്ങനെയല്ല, ചോദിച്ചു വാങ്ങും, പക്ഷേ ആരും കാണാതെയാണ് ചോദിച്ചു വാങ്ങുന്നത്. മോഷണം എന്ന് അങ്ങ് തീർത്ത് പറയാൻ കഴിയില്ല. അത്ര വിലപ്പെട്ട കാര്യങ്ങളൊന്നും അല്ല, പക്ഷേ എടുക്കാതിരിക്കാൻ കഴിയുന്നില്ല. എന്താണെന്ന് പപ്പയും മമ്മിയും ഒക്കെ ഒന്ന് ചോദിച്ചാൽ ആ എന്നൊരു മറുപടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എടുത്തതൊന്നും നമുക്ക് അത്ര ഇഷ്ടമുള്ളതോ ആഗ്രഹമുള്ളതോ ഒന്നും ആയിരിക്കില്ല. ഇതൊന്ന് നിർത്താം എന്ന് വിചാരിച്ചാലോ അതും അത്ര എളുപ്പമാകുന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ടോ? അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ഇന്നത്തെ ലെസൺ ഫോർ ലിവിങ്ങിലേക്ക് ക്ലെപ്റ്റോമാനിയ.
നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Dr.Arun B Nair. പല മാതാപിതാക്കളും കുട്ടികളെക്കുറിച്ച് പരാതി പറയാറുണ്ട്, അവർക്ക് കുറച്ച് മോഷണ സ്വഭാവമുണ്ട്. വീട്ടിൽ പൈസയോ അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ വെച്ചിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എടുത്തോണ്ട് പോകും, അനുവാദം ചോദിക്കാതെ എടുത്തോണ്ട് പോയെന്നിരിക്കും. കുറച്ചുകൂടെ കഴിയുമ്പോൾ അയൽ വീടുകളിൽ നിന്നും ഇതുപോലത്തെ ശീലങ്ങളൊക്കെ ആരംഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മുതിർന്നു കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും കടകളിൽ നിന്നുമൊക്കെ ചെറിയ ചില സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതായിട്ട് കാണാറുണ്ട്. ഒരു വലിയ പ്രശ്നമാണോ ഈ കുട്ടി ഭാവിയിലൊരു മോഷ്ടാവായി മാറുമോ എന്നൊക്കെ പലരും സംശയം പ്രകടിപ്പിക്കാറുണ്ട്. ഒരുപക്ഷെ ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്ന ഒരു ആത്മനിയന്ത്രണ വൈകല്യം, ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡേഴ്സ് എന്ന് പറയും, അതിന്റെ ഒരു ലക്ഷണമായിരിക്കാം ഈ പറയുന്ന ഒരു അവസ്ഥ. എന്താണ് ഈ ക്ലെപ്റ്റോമാനിയ എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ക്ലെപ്റ്റോമാനിയ എന്ന് പറയുമ്പോൾ ഒട്ടും വലിയ വിലയൊന്നുമില്ലാത്ത ചെറിയ വില മാത്രമുള്ള സാധനങ്ങൾ, ഒരുപക്ഷെ പേനയാകാം, ഒരു കടലാസ് കഷ്ണമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൗതുക വസ്തുവാകാം. വലിയ വിലപിടിപ്പുള്ള ഒന്നും ആവണമെന്നില്ല, സ്വർണ്ണ ആഭരണങ്ങളൊന്നും ആകണമെന്നില്ല. ഇത്തരം വസ്തുക്കൾ കാണുമ്പോൾ അത് പെട്ടെന്ന് എടുത്ത് സ്വന്തം പോക്കറ്റിലേക്ക് ഇടണം അല്ലെങ്കിൽ ബാഗിലേക്ക് ഇടണമെന്നുള്ള ഒരു വല്ലാത്ത ഒരു തോന്നലാണ് ഈ ക്ലെപ്റ്റോമാനിയയുടെ ലക്ഷണം. ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ പറയാറുണ്ട്, നമ്മൾ സാധാരണ തുമ്മാനായിട്ടുള്ളൊരു പ്രവണത വരുന്നതിന് തൊട്ട് മുൻപ് ഒരു വലിയൊരു പ്രഷർ നമുക്ക് അനുഭവപ്പെടുമല്ലോ, ഒന്ന് തുമ്മിക്കഴിയുമ്പോൾ എന്തോ ഒരു ആശ്വാസമായിരിക്കും. അതുപോലെയാണ് ഈ ക്ലെപ്റ്റോമാനിയ ഉള്ള ആളുകളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. ഒരു ഈ പേനയോ അല്ലെങ്കിൽ ഈ ചെറിയൊരു സാധനമോ ഒരു കടയിലോ മറ്റൊരു പൊതുസ്ഥലത്തോ വെച്ച് കാണുമ്പോൾ വല്ലാത്തൊരു വെപ്രാളം, വല്ലാത്തൊരു ടെൻഷൻ, തലയൊക്കെ പെരുക്കും, ഒരു ശ്വാസം മുട്ടൽ പോലെ വരും. ആ സമ്മർദ്ദം അങ്ങ് പാരമ്യത്തിലെത്തുന്ന സമയത്ത് ഈ പേന പെട്ടെന്നെടുത്ത് ബാഗിനകത്തോ പോക്കറ്റിനകത്തോ അങ്ങ് നിക്ഷേപിച്ചാൽ ഒന്ന് തുമ്മിക്കഴിയുമ്പോൾ കിട്ടുന്നതിന് സമാനമായ ഒരു ആശ്വാസം ഇവർക്ക് കിട്ടുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇത് നമ്മുടെ തലച്ചോറിലുള്ള സെറട്ടോണിൻ എന്ന് പറയുന്ന ഒരു രാസവസ്തുവിന്റെ അളവ് കുറയുമ്പോഴുണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഇത് കൃത്യമായി ചികിത്സയിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ സെറട്ടോണിന്റെ അളവ് ക്രമീകരിക്കാൻ സഹായിക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ചാൽ ഇത് മാറ്റിയെടുക്കാൻ പറ്റും. മരുന്നുകളോടൊപ്പം തന്നെ ചില മനഃശാസ്ത്ര ചികിത്സകൾ, ഈ ചിന്താവൈകല്യങ്ങളെയൊക്കെ തിരുത്തി നമ്മുടെ പെരുമാറ്റം വ്യത്യാസപ്പെടുത്തി അത്തരത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കുന്ന ബൗദ്ധിക പെരുമാറ്റ ചികിത്സ അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി വളരെ പ്രയോജനപ്രദമാണ്. ഇത്തരത്തിലുള്ള ശീലങ്ങൾ കാണിക്കുന്ന കുട്ടികളെ മാതാപിതാക്കൾ എങ്ങനെ സമീപിക്കണം? ഒരു പ്രാവശ്യം ഒരു മോഷണം സംഭവിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് അത് ഭൂമിയുടെ അവസാനമാണ് അല്ലെങ്കിൽ ലോകാവസാനമാണെന്ന് കരുതി അവരെ വളരെ ശബ്ദമുയർത്തി ശാസിക്കുകയും പരസ്യമായി ഭത്സിക്കുകയും പൊതുസ്ഥലത്ത് വെച്ച് കളിയാക്കുകയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ഒന്നും ചെയ്യുന്നത് അത്ര ആശാസ്യമായ കാര്യമല്ല. നമ്മൾ വളരെ കൃത്യമായ ചില പെരുമാറ്റ രീതികളിലൂടെ അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നമുക്ക് ശ്രമിക്കാൻ സാധിക്കും.
കുട്ടികൾ ഇത്തരം മോഷണശീലം കാണിക്കുമ്പോൾ മാതാപിതാക്കൾ അവരോട് സംസാരിക്കുമ്പോൾ പറയേണ്ട ഒരു പ്രധാന കാര്യം, അവരുടെ ഈ മോഷണ സ്വഭാവം കാരണം എത്രമാത്രം നിങ്ങൾക്ക് സങ്കടമുണ്ടാകുന്നു, വിഷമമുണ്ടാകുന്നു എന്നുള്ളതാണ്. സത്യസന്ധമായി തന്റെ ഒരു പ്രവൃത്തി വഴി അച്ഛനോ അമ്മയ്ക്കോ വലിയ സങ്കടമുണ്ടായി എന്ന് കുട്ടിക്ക് ബോധ്യപ്പെട്ടാൽ കുട്ടി പലപ്പോഴും ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകും. ഈ ശീലത്തിൽ നിന്ന് മാറി നടക്കാൻ അവൻ തയ്യാറെടുക്കുകയും ചെയ്യും. കുട്ടി പറയുന്ന കാര്യങ്ങളെ ക്ഷമയോടെ ഒന്ന് കേൾക്കാൻ മാതാപിതാക്കൾ തയ്യാറാവുകയും വേണം. നേരത്തെ സൂചിപ്പിച്ച പോലെ ക്ലെപ്റ്റോമാനിയയുടെ ലക്ഷണങ്ങളാണ് കുട്ടി കാണിക്കുന്നതെങ്കിൽ അത് സഹായം ആവശ്യമുള്ള, ചികിത്സ ആവശ്യമുള്ള ഒരു അവസ്ഥ തന്നെയാണ്. നമ്മൾ കാലൊടിഞ്ഞ ഒരാളിനെ കുറെ വഴക്ക് പറഞ്ഞാൽ അയാൾക്ക് ഓടാൻ പറ്റില്ലല്ലോ. തീർച്ചയായിട്ടും അയാൾക്ക് പ്ലാസ്റ്റർ ഇട്ട് കൊടുത്ത് ചികിത്സയിലൂടെ ആ ഒടിവിനെ പരിഹരിച്ചാലല്ലേ ഓടാൻ പറ്റൂ എന്ന് പറയുന്നത് പോലെ ഈ ക്ലെപ്റ്റോമാനിയ തലച്ചോറിലുള്ള ചില രാസവസ്തുക്കളുടെ വ്യതിയാനമായതുകൊണ്ട് തന്നെ കൃത്യമായി ചികിത്സ കൊടുത്ത് തന്നെ അത് മാറ്റേണ്ടി വരും. ചികിത്സയോടൊപ്പം തന്നെ ആ കുട്ടിയുടെ ഒരു മനോഭാവം വ്യത്യാസപ്പെടുത്താൻ വേണ്ട ഒരു മുൻകരുതൽ മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നും കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് നമുക്ക് ഭേദപ്പെടുത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കുട്ടികൾ മോഷ്ടിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് അമിതമായിട്ട് വൈകാരിക വിക്ഷോഭാവസ്ഥയ്ക്ക് അടിമപ്പെടേണ്ടതില്ല. പക്ഷെ നിങ്ങൾ അവരോട് തുറന്ന് സംസാരിക്കണം. ഈ മോഷണമെന്ന ഒരു പ്രവൃത്തി ഭാവിയിൽ എത്രമാത്രം പ്രത്യാഘാതങ്ങൾ ആ കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അവനെ സമാധാനമായിട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. നാളെ ഭാവിയിൽ പ്രായപൂർത്തിയായ ശേഷം എവിടെ നിന്നെങ്കിലും ഇങ്ങനെ ഒരു മോഷണം നടത്തിയാൽ തീർച്ചയായിട്ടും ലോകത്ത് ഇപ്പൊ എവിടെ പോയാലും സി സി ടി വി ഉണ്ട്. ആ സി സി ടി വി ക്യാമറയിലൂടെ ഇത് പതിയുകയും അതൊരു തെളിവായി മാറുകയും ചെയ്താൽ നിയമപരമായി ഉണ്ടാകുന്ന ശിക്ഷകൾ, നമ്മുടെ ഭാവി ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ, ഈ കാര്യങ്ങളൊക്കെ കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാം. അങ്ങനെ ഈ ഒരു ശീലത്തിൽ നിന്ന് പതിയെ പതിയെ അവനെ മാറ്റി മുഖ്യധാരയിലേക്ക് നമുക്ക് എത്തിക്കാൻ വേണ്ട പരിശ്രമങ്ങൾ നടത്താം.
Question time. Question ടൈമിൽ ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യം ഉത്തരം. വിങ്സ് ഓഫ് ഫയർ രചനയിൽ ഡോക്ടർ അബ്ദുൽ കലാമിനെ സഹായിച്ച സുഹൃത്തിന്റെ പേരെന്താണ്? അരുൺ തിവാരി. കൂട്ടുകാരെ, ഉത്തരമൊക്കെ ശരിയായിരുന്നല്ലോ അല്ലേ? ഇനി ഈ ആഴ്ചത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. പിശാചിന് ഇടം കൊടുക്കാതിരിക്കാൻ ഇന്നത്തെ സന്ദേശത്തിൽ പരാമർശിച്ച ഫലപ്രദമായ മാർഗം എന്താണ്? പ്രിയമുള്ള കൂട്ടുകാരെ, ഇത് ഞായർ പള്ളിക്കൂടത്തിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ എപ്പിസോഡാണ്. ദൈവം അനുഗ്രഹിച്ചാൽ ഒൻപത് എപ്പിസോഡാകുമ്പോൾ മുന്നൂറ് എപ്പിസോഡ് പൂർത്തിയാകും. മുന്നൂറാമത്തെ എപ്പിസോഡിനോട് അനുബന്ധിച്ച് തിരുമേനിയപ്പച്ചനോടൊപ്പം ഒരു ദിവസം.
Doctor Gabriel Mar Gregorios മെത്രാപ്പൊലിത്തയോടൊപ്പം ഒരു ദിവസം കൂട്ടുകാർക്ക് ചെലവഴിക്കാനായി ഒരു പ്രോഗ്രാം തയ്യാറാക്കുകയാണ്. അതിൽ ആഗ്രഹമുള്ള എല്ലാ കൂട്ടുകാർക്കും പങ്കെടുക്കാം. പക്ഷേ തിരഞ്ഞെടുക്കുന്നത് തിരുമേനി അപ്പച്ചനായിരിക്കും എന്ന് മാത്രം. കൂട്ടുകാർ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്നറിയാമോ? ഒന്ന്, നിങ്ങളുടെ പേരും വിലാസവും അയച്ചു തരിക, ഒപ്പം ഫോട്ടോയും അയക്കുക. നിങ്ങൾ എന്ന് മുതലാണ് ഞായർ പള്ളിക്കൂടം കാണാൻ തുടങ്ങിയത്? നിങ്ങൾ കണ്ട ഏറ്റവും നല്ല എപ്പിസോഡ്, അതിനെക്കുറിച്ച് ഒരു വിശദമായ കുറിപ്പ് തയ്യാറാക്കി ആസ്വാദനം തയ്യാറാക്കി അയക്കുക. ഇത്രയും കൂടെ വാട്സപ്പിലേക്കാണ് അയക്കേണ്ടത്. തിരഞ്ഞെടുക്കപ്പെടുന്ന കൂട്ടുകാരെ വ്യക്തിപരമായി അറിയിക്കും. അയക്കേണ്ട വാട്സപ്പ് നമ്പർ എന്താണെന്ന് നോക്കൂ. WhatsApp number nine four double zero four six four one double zero. തിരുമേനി അപ്പച്ചനോടൊപ്പം ഒരു ദിവസം വിശദമായ പ്രോഗ്രാം അടുത്ത ആഴ്ചകളിൽ നമുക്ക് അറിയാവുന്നതാണ്. ഇന്ന് ഞായർ പള്ളിക്കൂടത്തിന്റെ സമയം അവസാനിച്ചിരിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തിരുമേനി അപ്പച്ചനോടൊപ്പം ഒരു ദിവസം ഒത്തുകൂടാം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.